ആയിരങ്ങൾ വീണാലും പതിനായിരങ്ങൾ വീണാലും വലയമായി നിന്നെന്നെ കാത്തിടുവാൻ ദൈവദൂതന്മാരുണ്ടരികിൽ.
സങ്കീർത്തനങ്ങൾ 91:11, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന ഒരുവന് പ്രാപ്തമാകുന്ന ദൈവിക സംരക്ഷണമാണ് ഈ വാക്യത്തിലുള്ളത്. അവന്റെ കാലുകൾ കല്ലിൽ തട്ടി ചിതറിപ്പോകില്ല, കാരണം ബലവാന്മാരായ ദൈവദൂതന്മാർ കൈകളിൽ വഹിക്കുകയാണ് അവനെ. വേട്ടക്കാരന്റെ കെണിയോ നാശകരമായ മഹാമാരിയോ അവനെ തകർത്ത് കളയുന്നില്ല. മാത്രമല്ല, ആ വ്യക്തിയുടെ എല്ലാ വഴികളിലും അവനെ കാണുന്നവനാണ് ദൈവം എന്നൊരാശയവും ഇവിടെയുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ വഴികൾ എത്ര സൂക്ഷ്മതയുള്ളവയായിരിക്കണം. പ്രിയമുള്ളവരെ, നമ്മെ തന്നെ പരിശോധിക്കാം, നമ്മുടെ പാതകൾ ദൈവഹിതപ്രകാരം തന്നെയോ എന്ന് പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവമേ, ദൂതഗണത്തിന്റെ ശക്തമായ കാവൽ എപ്പോഴും അടിയങ്ങൾക്ക് നൽകണമേ. തിരുമുമ്പിൽ ശരിയായ പാതയിൽ സഞ്ചരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.